ഇന്നത്തെ ചിന്താവിഷയം ക്രിസ്തുവിനെ അറിയാം. ശൗൽ ന്യായപ്രമാണത്തിൽ അഗാധമായ പാണ്ഡിത്യം ഉള്ളവനായിരുന്നു. എന്നിട്ടും യഹൂദന്മാർക്കിടയിൽ പ്രശംസയും കീർത്തിയും ലഭിക്കുന്നതിനു വേണ്ടി കൊല ചെയ്യരുത് എന്ന കൽപ്പന അവൻ ലംഘിച്ചു. കർത്താവിന്റെ ശിഷ്യന്മാരുടെ നേരെ കൊലയും ഭീഷണിയും നിശ്വസിച്ചു. എന്നാൽ യേശു അവനോട് ഇടപെട്ടപ്പോൾ അവൻ ശൗലായി മാറി. സ്നേഹിത, ഇന്ന് നമ്മൾ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടും താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി അവിടുത്തെ കൽപ്പനകൾക്ക് വിരുദ്ധമായി ജീവിക്കുകയാണെങ്കിൽ, സുഖസമൃദ്ധിയുടെ മധ്യത്തിലും നാം അസ്വസ്ഥരാണെങ്കിൽ, നാം ഇനിയും ക്രിസ്തുവിനെ കണ്ടുമുട്ടിയിട്ടില്ലെന്ന് പറയാം. എന്തെന്നാൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയതിന് ശേഷം ഇന്ന് നമ്മൾ ശ്രേഷ്ഠമായി കരുതുന്ന ലോകപ്രകാരമുള്ള അനുഗ്രഹങ്ങളെല്ലാം വലിച്ചെറിയാനും അതികഠിനമായ ക്ലേശങ്ങളുടെ മധ്യത്തിലും കർത്താവിൽ സന്തോഷിക്കുവാനും പൗലോസിന് സാധിച്ചു. സ്നേഹിത, ഇന്ന് നമുക്കതൊന്നും സാധ്യമാകുന്നില്ലെങ്കിൽ അന്നത്തെ ശൗലിനും ഇന്നത്തെ നമുക്കും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലെന്ന് പറയാം. നമ്മൾ അതുപോലെ ഒരവസ്ഥയിലാണെങ്കിൽ പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ. നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ. സങ്കീർത്തനം അമ്പത്തൊന്നിൻ്റെ ഒന്ന്.